ചാണക്യനീതിയിൽ മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ പരാമർശിച്ചിട്ടുണ്ട്. ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരു വ്യക്തിയുടെ ആത്മാഭിമാനമാണ് അവന്റെ ഏറ്റവും വലിയ സമ്പത്ത്. എന്നിരുന്നാലും ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന ബഹുമാനം അവന്റെ ശീലങ്ങളെ ആശ്രയിച്ചിരിക്കുന്നുവെന്നും ചാണക്യനീതിയിൽ പരാമർശിക്കപ്പെടുന്നു. ഒരു വ്യക്തിക്ക് മോശം ശീലങ്ങളുണ്ടെങ്കിൽ അവൻ ജീവിതത്തിൽ നിരവധി പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നു. ഇത്തരക്കാർക്ക് ഭാവിയിൽ സാമ്പത്തിക പ്രതിസന്ധിയും നേരിടേണ്ടി വരും. നിങ്ങൾക്ക് ബഹുമാനം ലഭിക്കണമെങ്കിൽ ആദ്യം മറ്റുള്ളവരെ ബഹുമാനിക്കുക. ആളുകളെ ബഹുമാനിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു സത്യവും ചാണക്യനീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ചാണക്യനീതി പ്രകാരം നിങ്ങൾ ചില ആളുകൾക്ക് നൽകുന്ന ബഹുമാനം നിങ്ങളുടെ തന്നെ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കും. അതിനാൽ ഇത്തരം ആളുകൾക്ക് ഒരിക്കലും ബഹുമാനം നൽകരുതെന്ന് Chanakyan പറയുന്നു. മറ്റു ജോലിയൊന്നും ചെയ്യാതെ മധുരഭാഷണം നടത്തി മറ്റുള്ളവരിൽ നിന്ന് പണം സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്ന ചിലരുണ്ട്. സത്യത്തിൽ അവർ മറ്റുള്ളവരെ പുകഴ്ത്തുന്നതിന് പിന്നിലെ കാരണം അവരുടെ കഴിവുകേടുകൾ തുറന്നു കാട്ടപ്പെടുമെന്ന് അവർ ഭയപ്പെടുന്നതുകൊണ്ടാണ്. ഇത്തരക്കാർക്ക് ബഹുമാനം നൽകരുതെന്ന് ചാണക്യനീതിയിൽ പറയുന്നു. കാരണം അത്തരം ആളുകൾക്ക് ബഹുമാനം നൽകിയാൽ അവർ സ്വയം കഴിവില്ലാത്തവരായി കണക്കാക്കും. ഒറ്റയ്ക്ക് നിൽക്കാൻ ധൈര്യമില്ലാത്തവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അവർ ഒരു സംഘമായി ആയിരിക്കും നടക്കാറ്. അവർ സമാനമായ സ്വഭാവമുള്ള ആളുകളുമായി യോജിച്ച് ഒരു സംഘം ഉണ്ടാക്കുകയും മറ്റാളുകൾക്കെതിരെ ഗൂഢാലോചന നടത്തുകയും ചെയ്യുന്നു. ഒരു ചെറിയ പ്രശ്നമുണ്ടാകുമ്പോഴേക്കും അത്തരം ആളുകൾ അവരുടെ സുഹൃത്തുക്കളുമായി ചേർന്ന് ആ പ്രശ്നം വർദ്ധിപ്പിക്കാൻ തുടങ്ങുകയും മറ്റുള്ളവരുടെ ജീവിതം ബുദ്ധിമുട്ടാക്കുകയും ചെയ്യുന്നു. ഇത്തരക്കാർ ബഹുമാനം അർഹിക്കുന്നില്ലെന്ന് ചാണക്യനീതിയിൽ പറയുന്നു. കാരണം ഇത്തരക്കാരെ ബഹുമാനിച്ചാൽ അവർ സമൂഹത്തിൽ തിന്മ പടർത്തുന്നു. എല്ലാവരുടെയും സുഹൃത്തായ ഒരാൾ യഥാർത്ഥത്തിൽ ആരുടെയും സുഹൃത്തല്ല എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. ഇത്തരക്കാർ നിങ്ങളുടെ മുന്നിൽ വെച്ച് മറ്റുള്ളവരെ മോശമായി സംസാരിക്കുകയും നിങ്ങൾ പുറംതിരിഞ്ഞു നിൽക്കുമ്പോൾ നിങ്ങളെക്കുറിച്ച് മോശമായി സംസാരിക്കുകയും ചെയ്യും. അത്തരക്കാരെ ഒരിക്കലും വിശ്വസിക്കുവാൻ കഴിയില്ല. അത്തരം ആളുകൾക്ക് നിങ്ങൾ ബഹുമാനം നൽകുകയാണെങ്കിൽ അത്തരം ആളുകൾക്ക് അവരുടെ ഈ ശീലത്തിന് പ്രോത്സാഹനം ലഭിക്കുമെന്ന് Chanakyan പറയുന്നു. പീഡനം പാപമായി കണക്കാക്കുന്നു. മൃഗങ്ങൾ, പക്ഷികൾ, കുട്ടികൾ, തൊഴിലാളികൾ, പ്രായമായവർ എന്നിവരോട് ചെയ്യുന്ന അതിക്രമങ്ങൾ ഒരിക്കലും ക്ഷമ അർഹിക്കുന്നില്ലെന്ന് ചാണക്യനീതിയിൽ പറയുന്നു.
അത്തരം ആളുകൾക്ക് ബഹുമാനം നൽകേണ്ടതില്ല, മറിച്ച് ശിക്ഷിക്കപ്പെടണം. കാരണം അത്തരം ആളുകളെ ബഹുമാനിക്കുന്നത് സമൂഹത്തിനും മനുഷ്യത്വത്തിനും ദോഷം ചെയ്യും. മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുന്ന ചിലരുണ്ട്. ഇത് ചെയ്യുന്നതിലൂടെ തങ്ങൾ എല്ലാവരുടെയും കണ്ണിൽ വലുതാകുന്നുവെന്ന് അവർക്ക് തോന്നിയേക്കാം. എന്നാൽ അത്തരക്കാർ ചില നിരാശകൾ അനുഭവിക്കുന്നു എന്നതാണ് സത്യം. തങ്ങളെ തന്നെ പ്രാധാന്യമുള്ളവരാക്കാൻ അവർ മറ്റുള്ളവരെ അപമാനിക്കുന്നു. അങ്ങനെ മറ്റുള്ളവർ ചെറുതായി കാണപ്പെടും. പ്രത്യേകിച്ച് സ്ത്രീകളെ താഴ്ന്നവരായി കണക്കാക്കി അപമാനിക്കുന്നവർ ബഹുമാനം അർഹിക്കുന്നില്ലെന്ന് ചാണക്യനീതിയിൽ പറയുന്നു.